താമരശ്ശേരിയിലെ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രമായ ഫ്രഷ് കട്ടിന് മുന്നിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മുന്നൂറ്റി ഇരുപതിലേറെ പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഘർഷത്തിൽ നാല് FIR ആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വധശ്രമത്തിന് മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കലാപം, വഴിതടയൽ, ഔദ്യോഗിക കൃത്യനിർവഹണം തടയൽ തുടങ്ങി നിരവധി വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയെ മർദ്ദിച്ചതിലും കേസുണ്ട്. പ്രതികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് ആക്രമിച്ചുവെന്ന് FIR ഇൽ പറയുന്നു. തൊഴിലാളികളെ കണ്ടെയ്നർ ലോറിക്കുള്ളിൽ പൂട്ടിയിട്ടു കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ തീ വെച്ചുവെന്നും FIR ഇൽ ആരോപിക്കുന്നു. ആക്രമണത്തിൽ അഞ്ചു കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് കണക്കാക്കുന്നത്. അറവുമാലിന്യ കേന്ദ്രത്തിലെ സംഘർഷത്തിൽ മുപ്പതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. Thamarassery സംഘർഷത്തിൽ Kozhikode ജില്ലയിലെ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രദേശങ്ങളിൽ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഓമശ്ശേരി, Thamarassery, കോടഞ്ചേരി, കൊടുവള്ളി ഭാഗങ്ങളിലെ പതിനൊന്ന് വാർഡുകളിലാണ് ഹർത്താലിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. വെളിമണ്ണ, കൂടത്തായി, ചക്കിക്കാവ്, വെഴുപ്പൂർ, കുടുക്കിലുമ്മാരം, കരിങ്ങമണ്ണ, അണ്ടോണ, പൊയിലങ്ങാടി, ഓർങ്ങാട്ടൂർ, കളരാന്തിരി, മാനിപ്പുരം എന്നിവിടങ്ങളിലാണ് ഹർത്താൽ. Thamarassery അമ്പായത്തോടയിൽ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജും കണ്ണീർവാതകവും പ്രയോഗിച്ചിരുന്നു. പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട സംഘർഷത്തെ തുടർന്നാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം താമരശ്ശേരിയിൽ ആസൂത്രിത ആക്രമണമാണ് നടത്തിയതെന്നാണ് പോലീസ് ആരോപിക്കുന്നത്.
Subscribe to One India and never miss an update.